ഇറാന്റെ മണ്ണായ ടെഹ്റാനിൽ വെച്ചാണ് പലസ്തീൻ നേതാവ് ഇസ്മായിൽ ഹനിയ കൊല്ലപ്പെട്ടത്. ഇസ്രായേലിന്റെ ചാരസംഘടനയായ മൊസാദിന്റെ കിരാത നടപടി. ആ കിരാത നടപടിയാണ് ഇസ്മായിൽ ഹനിയ എന്ന യോദ്ധാവിനെ കൊന്നത്. തങ്ങളുടെ മണ്ണിൽ വെച്ച് ഇസ്മായിൽ ഹനിയയെ കൊന്നത് ഇറാന് വലിയ തിരിച്ചടിയായി. അതിന് അതിമാരകമായ തിരിച്ചടി നൽകുമെന്ന് ഇറാൻ പറഞ്ഞു കഴിഞ്ഞു. ഇറാന് വൻപിച്ച ആയുധങ്ങളുമായി റഷ്യൻ യുദ്ധവിമാനങ്ങൾ എത്തിച്ചേർന്നു. അങ്ങനെ കലുഷിതമാണ് മധ്യേഷ്യ. ഇറാൻ, ലെബണൻ, സിറിയ തുടങ്ങിയ രാജ്യങ്ങൾ സർവശക്തിയും ഉപയോഗിച്ച് യുദ്ധത്തിന് നിൽക്കുന്നു. ഹിസ്ബുള്ളയും ഹൂത്തികളും ഹമാസും ഇസ്ലാമിക് ജിഹാദും ഒക്കെ ഇറാന്റെ പിന്നിൽ അണിനിരന്നിരിക്കുന്നു. അപ്പുറത്ത് അമേരിക്കയും ബ്രിട്ടനും അടക്കമുള്ള നാറ്റോ രാജ്യങ്ങൾ ഇസ്രായേലിനെ സംരക്ഷിക്കാൻ ബാധ്യസ്ഥരായിരിക്കുന്നു. ഇസ്രായേൽ ചെയ്തത് തെറ്റാണെന്ന് അമേരിക്കയ്ക്കറിയാം. പക്ഷേ അസന്നിഗ്ധാവസ്ഥയിൽ സുഹൃത്ത് രാജ്യത്തിനെ, സൗഹൃദം സൂക്ഷിക്കുന്ന രാജ്യത്തിനെ കൈവെടിയാൻ പറ്റില്ല. അതുകൊണ്ട് അമേരിക്കൻ പടക്കപ്പൽ ഇസ്രായേലിൽ എത്തിക്കഴിഞ്ഞു, ഇസ്രായേലിനെ രക്ഷിക്കാൻ. നെതന്യാഹു മാളത്തിൽ ഒളിച്ചിരിക്കുകയാണ്, ഭൂഗർഭ അറയിൽ ഒളിച്ചു. കാരണം ഇസ്മായിൽ ഹനിയയുടെ കൊലപാതകത്തിന് തിരിച്ചടിയായി ഇറാൻ ചിലപ്പോൾ ലക്ഷ്യമിടുന്നത് നെതന്യാഹുവിനെ ആയിരിക്കും. അതുകൊണ്ട് വളരെ സുരക്ഷയിൽ നെതന്യാഹു കഴിയുകയാണ് ഭൂഗർഭ അറയിൽ. ഇസ്രായേലിന്റെ അയൺ ഡോമൊക്കെ ഹിസ്ബുള്ള തകർത്ത് തരിപ്പണമാക്കി. ഇന്നും ഹിസ്ബുള്ള ഇസ്രായേലിന്റെ ഒരായുധപ്പുര തകർത്തു. ഇറാൻ എങ്ങനെ ആക്രമിക്കും എന്നതിനെക്കുറിച്ച് ആലോചിച്ച് തലപൊക്കുകയാണ് അമേരിക്കയും ബ്രിട്ടനും. റഷ്യ പടക്കോപ്പുകളുമായി ഇറാനിലെത്തിയത് അമേരിക്കയും ബ്രിട്ടനെയും നടുക്കിയിട്ടുണ്ട്. കാരണം നാറ്റോ രാജ്യങ്ങൾ ഒന്നടങ്കം ഉക്രൈന്റെ പിന്നിൽ നിന്നിട്ടും റഷ്യ ഉക്രൈനെ ചവിട്ടി മെതിച്ചു കളഞ്ഞു. ഉക്രൈനിന്മേൽ വലിയ മുന്നേറ്റമാണ് റഷ്യ ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ റഷ്യയെ ഭയമാണ് അമേരിക്കയ്ക്കും ബ്രിട്ടനും. അതിനു പുറമെ പുതിയൊരു സംഭവ വികാസം കൂടി ഉണ്ടായിരിക്കുന്നു. നോർത്ത് കൊറിയയിലെ ഏകാധിപതി കിം ജോങ് ഉൻ പ്രഖ്യാപിച്ചിരിക്കുന്നു, ഇറാനെ അമേരിക്ക ആക്രമിച്ചാൽ തങ്ങൾ കയ്യും കെട്ടി നോക്കിയിരിക്കില്ല. ഒരവസരത്തിന് വേണ്ടി കാത്തിരിക്കുകയായിരുന്നു കിം ജോങ് ഉൻ. അയാൾ പറയുന്നത്, ഇറാനെ അമേരിക്ക ആക്രമിക്കുന്ന ആ നിമിഷം ഉത്തര കൊറിയൻ മിസൈലുകൾ അമേരിക്കയിലെത്തും, അങ്ങ് വാഷിംഗ്ടണിലെത്തും, അമേരിക്കയെ തകർത്ത് തരിപ്പണമാക്കും. ഉത്തര കൊറിയയുടെ ഈ രീതി, ഈ മുന്നറിയിപ്പ് അമേരിക്കയെ വല്ലാതെ വലയ്ക്കുന്നു.
കാരണം ആണവായുധങ്ങൾ ഒരുപാടുണ്ട് കിം ജോങ് ഉന്നിന്റെ കയ്യിൽ. അയാൾക്ക് ദേഷ്യം വന്നാൽ അയാൾക്ക് ഭ്രാന്താണ്, എന്ത് ചെയ്യുമെന്ന് അറിയാൻ പറ്റില്ല. അമേരിക്ക ചിലപ്പോൾ കാണില്ല, അത്ര ശക്തിയുള്ള ആണവായുധങ്ങളാണ് വെച്ചോണ്ടിരിക്കുന്നത്. അത് പ്രയോഗിക്കണ്ടേ? പ്രയോഗിക്കാൻ പറ്റിയൊരു സാഹചര്യം വന്നിരിക്കുകയാണ്. ചുരുക്കി പറഞ്ഞാൽ ഇസ്രായേൽ വടി കൊടുത്ത് അടി വാങ്ങിച്ചു, ഇസ്രായേലിന്റെ കൂടെ നിന്ന അമേരിക്കയും വടി കൊടുത്ത് അടി വാങ്ങിച്ചിരിക്കുന്നു. ഏറ്റവും ഒടുവിൽ കിട്ടിയ റിപ്പോർട്ട് അനുസരിച്ച് ഇറാഖിലെ അമേരിക്കയുടെ സൈനിക താവളങ്ങൾ ഇറാന്റെ അധീനതയിലുള്ള മിലിറ്ററി ഗ്രൂപ്പ് ആക്രമിച്ചിരിക്കുന്നു. നാലോളം സൈനിക താവളങ്ങൾക്ക് നേരെ ആക്രമണം ഉണ്ടായിരിക്കുന്നു. എന്തായാലും അതിനൊക്കെ ഇടയിലാണ് കിം ജോങ് ഉന്നിന്റെ മുന്നറിയിപ്പ് വന്നിരിക്കുന്നത്. എന്തായാലും പശ്ചിമേഷ്യ കത്തുകയാണ്. വെറുതെ പോയി ഇസ്മായിൽ ഹനിയെ കൊന്ന് ഇസ്രായേൽ തങ്ങളുടെ പ്രതികാരം നിറവേറ്റി. ഇപ്പോൾ അയാളുടെ അവിടുത്തെ പ്രധാനമന്ത്രി ഭൂഗർഭ അറയിൽ കയറി ഒളിച്ചിരിക്കുന്നു. അയാൾക്ക് പുറത്തിറങ്ങാൻ വയ്യ. പുറത്തിറങ്ങിയാൽ ഇറാൻ സൈന്യത്തിന്റെ ആക്രമണം ഉണ്ടാകും. ഇറാൻ സൈന്യം പണ്ടത്തെ സൈന്യവുമല്ല, റഷ്യയുടെ ആയുധങ്ങളുണ്ട്, മാത്രമല്ല ഇയാളുടെ കിം ജോങ് ഉന്നിന്റെ ആയുധങ്ങളുമുണ്ട്. ഇത് രണ്ടും കൂടെ വരുമ്പോൾ ഇറാൻ വൻ ശക്തിയായി മാറും. കിം ജോങ് ഉൻ പ്രത്യക്ഷമായി തന്നെ യുദ്ധത്തിൽ ഇടപെടുമെന്ന് പറഞ്ഞു. ഇറാനെ അമേരിക്ക ആക്രമിച്ചാൽ ആ നിമിഷം അയാളുടെ കയ്യിലുള്ള മിസൈലുകൾ വാഷിംഗ്ടണിലെത്തും, ന്യൂയോർക്കിലും വാഷിംഗ്ടണിലൊക്കെ എത്തും. എല്ലാം കൊണ്ടും കലുഷിതമായിരിക്കുന്നു പശ്ചിമേഷ്യ.